ഇന്നലെ ഷൂട്ട് കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോ പുലർച്ചെ 3 മണി.
ഞാൻ ഉറങ്ങില്ലടാ.
ഏ
ഞാൻ അങ്ങനെ പുലർച്ചെ അമ്പലത്തിൽ പോയിട്ട് കുളി കഴിഞ്ഞ് പിന്നെ കുറി തൊട്ടിട്ട് പോന്നു.
ഞാൻ പല്ല് വെച്ചിട്ടില്ല, ഒരു കുക്കുമ്പർ മേടിക്കണം.
കുക്കുമ്പറ കാശുണ്ടല്ലേ?
ആ കാശ് എന്തിനാ ഒരു കുക്കുമ്പറിന്? കാശൊന്നുമില്ല.
കാശ് വേണം.
അഞ്ചട്ടോ ഒരു കുക്കുമ്പർ. നാളെ മുട്ടക്കാരൻ വരില്ലേ, അപ്പൊ അയാളെ പറ്റിച്ചിട്ടാ കാശ് തരാട്ടാ.
എന്നിട്ട് കുക്കുമ്പർ ഞാൻ കൊറേ നേരം ഇവിടെ വന്നിക്കണ.
കുക്കുമ്പർ അതിന്
അതിനെന്നിട്ട് എന്റെ കഴിഞ്ഞിട്ട് കൊടുത്താ മതി. ഞാൻ അത് കൊറേ നേരമല്ലേ വന്നിക്കണ.
ഒരു കുക്കുമ്പർ വേണ്ടോ?
എന്റെ കഴിഞ്ഞിട്ട് എടുത്തോ, കൊറേ ലിസ്റ്റ് ഉണ്ട്. ഈ പച്ചക്കറിന്നൊക്കെ ഒരു 100 ഗ്രാം വെച്ചിട്ട് എല്ലാം എടുത്തോ, അത് കഴിഞ്ഞിട്ട് കൊടുത്താ മതി.
100 രൂപ
അവിടെ പരിപാടി ഉണ്ട് വീട്ടില്.
ഒരു കുക്കുമ്പർ എടുത്ത് ഞാൻ പോവും.
ഒരു കുക്കുമ്പറും വേണ്ട ചേട്ടാ, എടുത്തു കഴിഞ്ഞിട്ട് മതി. ഇവിടെ കുറ്റിയടിച്ച് നിൽക്കണം, നിന്നിട്ട് കുറെ നേരമായി.
ഇതാരൻ്റെത് നമ്മുടെ നാട്ടിൽ വന്നിട്ട് നമ്മളോട് മെക്കെട്ട് കയറുന്നത്?
നിനക്ക് ഞങ്ങളാരെന്നറിയോ?
ആരണ്ട പറയ്
നീ ഒരു പോലീസ് സ്റ്റേഷന്റെ പരിസരം അറിയോ? ഫുള്ള് കള്ള് ഷാപ്പ്, കുറ്റിമുക്ക് ബീവറേജ്, ഇതൊക്കെ അന്വേഷിച്ചിട്ട് വാ, ഞങ്ങൾ ആരാന്ന് മനസ്സിലായി.
ചേട്ടാ
വേണമെങ്കിൽ മതിലകം പരിസരം കൂടി ഒന്ന് ചോദിച്ചോ.
ആ ആ
അതെ ചേട്ടാ, എടുക്കാവേണ്ടടാ, ഒരു പ്രശ്നം തീർക്കാണ്ട്. നിങ്ങൾ വന്നാ
അല്ല ഞാൻ
ഒരു കാര്യം
എന്താണ്?
കാര്യം പറയാൻ വരുമ്പോ ഇങ്ങട് വാ, ഇങ്ങട് വാടാ. ഇതോ എവിടേക്ക് സ്ഥലം എന്ന് പറഞ്ഞ?
കണിമംഗലം
ആ സ്ഥലം പറയാനാ.
ആ എവിടേക്ക്?
ആ
മൂന്ന് സ്ഥലം, മൂന്നാല് സ്ഥലം പറഞ്ഞല്ലോ.
പുള്ള് പുള്ള്.
ഫുള്ള് വിയ്യൂര് പരിസരം,
ഉള്ളു പിന്നെന്താ? വിയ്യൂര്,
ആ
പിന്നെ കുറ്റിമുക്ക് ബീവറേജ്.
കുറ്റിമുക്ക്,
പിന്നെ മതിലകം അങ്ങോട്ട് പറഞ്ഞിണ്ടാ?
അതെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഒരു കാര്യം ചെയ്യ്, ഒരു 150 രൂപ എടുക്ക്.
150 രൂപ.
എന്തിന്?
നിങ്ങളെ കുറിച്ച് അന്വേഷിച്ച് വരണ്ടേ? വേഗം എടുക്ക്, പോയിട്ട് വേറെ പരിപാടി ഉണ്ട്, വേഗം എടുത്തിട്ട് വാ.
ആ 150 അല്ലേ?
വേഗം എടുക്ക്. ആ
അതെ കുട്ടേട്ടൻ വരുന്നു, ഞാൻ പോരാ, കാശ് മേടിച്ചിട്ട് വരാന്ന്.
ആ വേഗം പോയിട്ട് വാ. നീ എവിടെ നിക്ക്? നീ എവിടേക്ക് ഓടണ?
കുട്ടേട്ടാൻ
ആ എന്താ ജോസേ?
ദാഗഡില്ല നിക്കണത്.
ആ
കുറെ നേരം ചൂടാവണ്. നമ്മുടെ കൂട്ടുകാരന്മാരൊക്കെ വിളിച്ചിട്ട് മടഞ്ഞാല ഓടിച്ചിട്ട്.
അവൻ ആരാന്നറിയോ? പണ്ട് എന്റെ കൂട്ടുകാരനുണ്ടായിരുന്നു, പൂത്തിരിക്കുന്ന് കുമാരൻ.
ആ
അവനെ ഇവന്റെ അച്ഛനെ തെറി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അവനെ കൊന്നിട്ട് ജയിലിൽ പോയതാ.
ആ
എന്തിനാന്നറിയോ? ജീവപര്യന്തം. ഇപ്പൊ പരോളിൽ ഇറങ്ങിക്ക. ഇന്ന് സന്ധ്യക്ക് സദ്യ തരാന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ട്.
സദ്യയുടെ ഏർപ്പാട് കഴിഞ്ഞ് ഞാൻ കണ്ടു, ഗംഭീര സദ്യയാണ്.
ആ ഗംഭീര പരിപാടിയാന്ന് പറഞ്ഞ.
ആ അതെ, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, ആൾക്ക് ഞാനേ ചെലവ് ചെയ്യാന്ന് പറഞ്ഞു ഒരു 150 രൂപയ്ക്ക്.
ആ ആ
ഒരു 150 രൂപ ഉണ്ടാ?
ഉവ്വ, 150 രൂപ. ഈ ഒരു കാര്യം ചെയ്യ്, എന്നെ കൊണ്ടുപോയി എവിടെ ഇങ്ങനെ പണയം വെച്ചിട്ട് നീ 150 രൂപ എടുത്തോ.
തന്നെ പണയം വെക്കാൻ അങ്ങോട്ട് കാശ് കൊടുക്കേണ്ടി വരും.
എന്തായി?
ആ റെഡി.
ആ കൂട്ടടാ, വൈദ്യുതി പരിപാടി മറക്കണ്ടാ.
സന്ധ്യക്ക് കാണാം.
ഓ
അതെ, ഒരു 15 മിനിറ്റ് സമയം തരാണെങ്കിൽ ഒരു 300 രൂപയായിട്ട് ഞാൻ തിരിച്ചു തരാം. വെറും 15 മിനിറ്റ്.
നീ 15 മിനിറ്റ് വേണ്ട, 10 മിനിറ്റ് വേണ്ട, ഇപ്പൊ എനിക്ക് കാശ് കിട്ടണം. 100 കൂട്ടം കാര്യങ്ങളല്ല.
അന്നൊരു 10 മിനിറ്റ്, 10 മിനിറ്റ് പറ്റൂ?
എന്നാ ഒരു 9 മിനിറ്റ് എടുത്തോ.
9 മിനിറ്റാ?
ആ
9 മിനിറ്റിനുള്ളിൽ ഞാൻ ഇപ്പൊ കാശ് തരാം.
എന്നാ ചെല്ല് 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 ചെല്ല്, ഞാൻ അവിടെ ഉണ്ട് കേട്ടോ.
ആന്ന്.
വേഗം ചെല്ല്, വേഗം ചെല്ല്.
എന്തൊരു ചെയ്യാ?
എന്തു ചെയ്യാ, ഇലക്ഷനായ കാരണം ഉരുത്തിൽ ചെന്നിട്ട് കാശ് കടന്നു വയ്ക്കാനും പറ്റുന്നില്ല, പറ്റിക്കാനും പറ്റുന്നില്ല.
അപ്പോ എന്തേലും ആലോചിച്ച് കണ്ടുപിടിച്ചോ, അല്ലെങ്കിൽ ഇത് നൂറാൻ പറ്റില്ല. അല്ലടാ, എന്തൊരു നിന്റെ പരിപാടി?
അതൊക്കെ ഉണ്ട്, നീ കണ്ടോ കാശ് ഇപ്പൊ കൊട്ടയ്ക്ക് വരുന്ന കണ്ടോ?
കേൾക്കോ?
പിന്നെ അല്ല അഞ്ചടോ.
ആ.
അതെ, 27-ാം വാർഡില് ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നുണ്ട്.
ഉവ്വാ, അത് അടിപൊളിയായില്ലോ.
ആ ആ ചിഹ്നം ഗൂഗിൾ പേ.
അതെ, ആ നന്നായിട്ടാ, നിനക്ക് പറ്റി തന്നെ.
ആ ആ ആ അപ്പൊ ദേ നമ്മൾ ജയിച്ചു കഴിഞ്ഞാ ദേ ഈ കട മൊത്തം നമ്മൾ ടൈലിടും.
വോട്ട് നിനക്കെന്നെ ഉറപ്പണത്. ഇതാ.
ആ
പിന്നെ ഇലക്ഷൻ വണ്ടിയിലേക്ക് ഒരു 100 രൂപ ഗൂഗിൾ പേ ചെയ്തോ. നിങ്ങൾ എനിക്ക് ചെയ്യുന്ന ഉറപ്പ് വരണ്ടേ?
അതോ തീർച്ചയായിട്ടും നിനക്ക് തന്നെ വോട്ട് ചെയ്യുള്ളോ.
അതിന് വേണ്ടിയിട്ട് 100 രൂപ അതിലേക്ക് ഗൂഗിൾ പേ ചെയ്യാം. ആ
100 ചെയ്താലും കുഴപ്പമില്ല, നിന്നെ പോലുള്ള ജയിച്ചു വരട്ടെ. ഇവിടെ ജയിക്കുന്നവരൊക്കെ കള്ളന്മാരല്ലേ.
ആ ആ ചെയ്തോ.
ആ ശരി കേട്ടാ.
ഓക്കെ.
എന്താ ജോസേട്ടാ പരിപാടി?
ഞാൻ ഇലക്ഷൻ നിൽക്കുന്നുണ്ടല്ലോ.
ആ
അതെ, ഞാൻ ജയിച്ചു കഴിഞ്ഞു കഴിഞ്ഞാ ഈ പഞ്ചായത്തിലെല്ലാരും നിന്റെ കടയിലെ മുടി വെട്ടാൻ വരണല്ലോ, അത് ഞാൻ ഗ്യാരണ്ടി.
ആ
അതിനിപ്പോ എന്താ ചേട്ടൻ ചെയ്യാലോ, നമ്മള് വോട്ട് ജോസേട്ടനെ ചെയ്യുള്ളൂ.
ആ അത് മതി. അതെ, ഒരു 100 രൂപ ഗൂഗിൾ പേ ചെയ്തോ.
മറക്കണ്ട.
അതെന്തിനാ?
അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാ നിങ്ങൾ എനിക്ക് 100 രൂപയ്ക്ക് ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ തൊട്ട് പുറത്തേക്ക് പോകില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. അതിനൊരു വേണ്ടിയിട്ടാണ്, ഒരു ഗ്യാരണ്ടിക്ക്. നീ 100 രൂപ നീ ചെയ്യണില്ലെങ്കിൽ നീ എനിക്ക് എല്ലാ വോട്ട് ചെയ്യുന്ന എനിക്ക് മനസ്സിലായി.
എന്ത് പരിപാടി? ജോസാണല്ലേ നമ്മൾ വോട്ട് ചെയ്യുള്ളൂ.
ആ എന്നാ 100 രൂപ ചെയ്തോ, വേഗം ചെയ്തോ.
ചെയ്തിട്ടുണ്ട്.
ആ ഓക്കേട്ടാ.
ഓക്കെ.
കേട്ടോ, ദേ ഇപ്രാവശ്യം ഇലക്ഷൻ നിൽക്കുന്നുണ്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട്.
ആ
ഉവ്വാ.
ചിഹ്നം ഗൂഗിൾ പേ.
27 വാർഡ്.
അതായത് 100 രൂപ ഇതിൽ ഗൂഗിൾ പേ ചെയ്തിട്ട് ഇതിൽ മെമ്പർഷിപ്പ് ഏറ്റെടുക്കുക, എന്നിട്ട് പോയിട്ട് വോട്ട് ചെയ്യുക
ആ
ആ ആ ആ ഓക്കെ.
കേട്ടോ. ഓക്കെ, അപ്പൊ 100 രൂപ അയച്ചോ.
100 രൂപ നിനക്ക് ഞാൻ തരാം. ഇവിടെ ഗൂഗിൾ പേ ഒന്നുമില്ല.
ആ മതി, എങ്ങനെയായാലും മതി. ഉമ്മക്കന്നെ കേട്ടാ, വോട്ട് ഉമ്മക്കന്നെ.
ഓട്ടുമ്മക്ക്.
ആ അപ്പൊ ആരും മറക്കണ്ടട്ടാ.
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ, അപ്പൊ നമ്മുടെ ചിഹ്നം ഗൂഗിൾ പേ. ഓക്കെ.
ഓക്കെ.
അതെ, ഒരു 10,000 രൂപയില്ലേ, മതിയില്ലേ?
ആ മതി, അത് മതി.
ആ അത്ര മതി.
അവ കാത്തൊക്കെ കുറെ നേരമല്ലേ.
അയാളുടെ 150 ഇപ്പൊ തന്നെ കൊടുക്ക.
ആ കൊടുത്ത് പറഞ്ഞിട്ടല്ലേ എന്നെ.
ആ
എന്തായടാ 9 മിനിറ്റ് 3 സെക്കൻഡ് ആയില്ല.
പൈസ ഉണ്ട്.
അതുപോലെ എന്നാ വേഗം എടുക്ക്.
ആ അതെ, അതല്ലെന്ന് എൻ്റെ ചേഞ്ച് ഇല്ല.
ആ ആ
ആ
ഒരു 150 രൂപ ഇതിലേക്ക് അയക്കുകയാണെങ്കിൽ ഞാൻ ഒരു 50 രൂപ അങ്ങോട്ട് അയക്കാം. അപ്പൊ ശരിയായില്ലേ?
അതിനെന്താ ചെയ്യാം.
ആ
ഇവിടെ കാര്യങ്ങള് എൻ്റെ അടുത്ത കളി.
150 രൂപ അയച്ചാൽ മതി, ചേഞ്ച് ഇല്ലാത്തോണ്ടാ.
ആ ആയിക്കോട്ടെ, പറ ഞാൻ. കൊടുക്ക.
എന്നാ 50 രൂപ, അപ്പൊ ശരിയായില്ലേ?
ഓ
ട്ടാ
ശരി എന്നാ, വിട്ടോ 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 വിട്ടോ.
പോട്ടാ, എന്നാ കാണാട്ടാ. ആ ഭാഗ്യം പൊട്ടൻ, 50 രൂപ പോയുള്ളൂ നമ്മുടെ.
അതന്നെ.
ആ അതെ, താടികളെല്ലാം മറ്റന്നാ ഷൂട്ടിന് കൊണ്ടാണ്.
ആടി നോക്കില്ല.
ആ
അല്ല, നമ്മളെ സിനിമ വരുന്നിട്ടോ
ഗ്ലാബ് സ്റ്റോറി അത് മറന്നാ.
ക്ലബ് സ്റ്റോറി.
ആ.
ആ.